ഒരു കാലത്ത് മാണിയുടെ വിശ്വസ്തനായിരുന്ന നേതാവ്, ഒരു കാലത്ത് മാണിയുടെ കെ എം മാണിയുടെ എല്ലാമെല്ലാമായിരുന്ന നേതാവ് യു ഡി എഫിൽ എത്തിയിരിക്കുന്നു. ജോസ് കെ മാണി മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ എത്തിച്ചു. ജോസ് കെ മാണി മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ എത്തിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ച മാണി ഗ്രൂപ്പുകാർ ഏറെയുണ്ട്. പക്ഷേ ആ പ്രതിഷേധം ഒരു പൊട്ടിത്തെറിയിൽ എത്തിയിരുന്നില്ല. ഇപ്പോൾ ആ പ്രതിഷേധം പൊട്ടിത്തെറിയിൽ എത്തിയിരിക്കുന്നു. മാണി ഗ്രൂപ്പിലെ കരുത്തനായ നേതാവ് P M Mathew U D എഫിൽ ചേർന്നിരിക്കുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അതിരൂപതകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആദ്യ യോഗത്തിൽ തന്നെ ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ച് കഴിഞ്ഞു. ഇതോടുകൂടി മാണി ഗ്രൂപ്പ് രണ്ടായി പിളർന്നിരിക്കുകയാണ്. പി എം മാത്യു ശക്തനായ മലയോര കർഷക മേഖലയിൽ നിന്നുള്ള നേതാവാണ്. ശക്തമായ സ്വാധീനം ക്രൈസ്തവ സഭകൾക്ക് മേൽ അദ്ദേഹം ചെലുത്തുന്നുണ്ട്. മാത്രമല്ല, ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പി എം മാത്യു കേരള കോൺഗ്രസിലേക്ക്, കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പിനെ വിട്ട് ഫ്രാൻസിസ് ജോർജിൻ്റെ കേരള കോൺഗ്രസിലേക്ക് ചേർന്നത് വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. മാണി ഗ്രൂപ്പ് ഇപ്പോൾ ആകെമൊത്തം അങ്കലാപ്പിലാണ്. പി എം മാത്യുവിനെ പോലെ ഒരു വലിയ സമുന്നതനായ നേതാവ് തങ്ങളുടെ തട്ടകം ഉപേക്ഷിച്ച് പോകുമെന്ന് ജോസ് കെ മാണി ഒരിക്കലും കരുതിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ കൂടുവിട്ട് കൂറുമാ കൂടുമാറ്റം കൃത്യമായി അരങ്ങേറുകയാണ്. പലയിടത്തും കോൺഗ്രസ് നേതാക്കൾ സി പി എമ്മിലേക്ക് പോകുന്നു, സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകുന്നു. പരസ്പരം വിഘടിച്ചു നിൽക്കുന്ന പിളരുന്തോറും വളരുന്നുവെന്ന് കെ എം മാണി വിശേഷിപ്പിച്ച കേരള കോൺഗ്രസിൻ്റെ അവസ്ഥയും ഇതുതന്നെ. ഒരു ദിവസം ജോസഫ് ഗ്രൂപ്പിൽ കാണാം, പിറ്റേ ദിവസം മാണി ഗ്രൂപ്പിൽ കാണാം നേതാവിനെ, നേതാക്കളെ. അങ്ങനെയുള്ള ഒരു കുതിര കച്ചവടത്തിൻ്റെ, ഒരു കുതികാൽ വെട്ട വെട്ടലിൻ്റെ ലോകത്തോട് കുതികാൽ വെട്ടലിൻ്റെ രൂപത്തിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം അരങ്ങേറുന്നത്, ഇപ്പോഴത്തെ രാഷ്ട്രീയം കലുഷിതമായി മാറുന്നത്. എന്തായാലും P M Mathew U D എഫിലേക്ക് പോകുന്നത് ജോസ് കെ മാണി ഗ്രൂപ്പിന് വലിയ ദോഷം ചെയ്യും. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്ന് പി എം മാത്യു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോട്ടയത്തെ പല സ്ഥലങ്ങളിലും പി എം മാത്യു പ്രചരണത്തിന് ഇറങ്ങും. പി എം മാത്യു പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയായി മാറും എൽ ഡി എഫിന്. എന്തായാലും ജോസ് കെ മാണിയെ അംഗീകരിക്കുന്നില്ല എന്ന് പി എം മാത്യു ശക്തമായി പറഞ്ഞു കഴിഞ്ഞു. ജോസ് കെ മാണിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനില്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു കഴിഞ്ഞു. അതൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ലോക്സഭാ ഇലക്ഷൻ കേരളത്തിൽ സസ്പെൻസിൻ്റെ അരങ്ങേറ്റം കൂടിയായി മാറിയിരിക്കുന്നു.
അനുദിനം അനുദിനം കൂറുമാറുന്നവർ, അനുദിനം അനുദിനം കാലുമാറുന്നവർ, ഇവരെല്ലാമാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കലുഷിതമാക്കി മാറ്റുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വാർത്തകളിൽ നിറയ്ക്കുന്ന വാർത്തകളിൽ ഇടം പിടിക്കാൻ കാരണക്കാരായി മാറുന്നത്. എന്തായാലും പി എം മാത്യു ഇപ്പോൾ യു ഡി എഫിൽ ചേർന്നിരിക്കുന്നു. അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയാണ്, പ്രത്യേകിച്ചും ജോസ് കെ മാണി വിഭാഗത്തിന്.